June 24 തിങ്കളാഴ്ച, അതായത് നാളെ. നാളെ നടക്കേണ്ട ചടങ്ങ് ഞങ്ങൾ ഒരു ദിവസം നേരത്തെ ഇന്ന് brahmakumaris നടന്നു. ഞാൻ അമ്മക്കുഞ്ഞും അവിടെ പോയി രാവിലെ പ്രഭാത ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഊഞ്ഞാലാടി. ബ്രദർ വന്നു, ഞാനും മുരളിയെക്കുറിച്ച് സംസാരിച്ചു. പിന്നെ നമ്മുടെ പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി തിരുവിതാംകൂർ രാജകുടുംബത്തിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ mateshwariJagdambaSaraswatiയുടെ പുണ്യസ്മൃതി ദിനമാണ്. ആ ചടങ്ങിൽ നമ്മുടെ ലക്ഷ്മിബായി തമ്പുരാട്ടിയും പങ്കെടുത്തു. അപ്പോൾ അമ്മക്കുഞ്ഞിന് ഭയങ്കര സന്തോഷമായി അവരെ കാണാൻ പറ്റിയതിൽ. വളരെ സന്തോഷം നമ്മ പറഞ്ഞു. അവരെ ആദരിക്കൽ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു.
പ്രകാശവും പുറത്ത് പ്രകാശവും ലഭിച്ചിട്ടില്ല.
നിലവിളക്കെത്തിച്ച് പുസ്തക പ്രകാശനം ചെയ്തു. പിന്നെ നല്ല സദ്യ ഉണ്ടായിരുന്നു മാതേശ്വരിയുടെ. അവരുടെ ഇഷ്ട ഭക്ഷണമൊക്കെ ആയിരുന്നു എല്ലാത്തും ഉണ്ടായിരുന്നത്. വേറെ മറ്റേ ഫിംഗർ ചിപ്സും പ്രത്യേക മുന്തിരിയും അതൊക്കെ വെച്ചിട്ട് നല്ലൊരു ഭക്ഷണം ഉണ്ടായിരുന്നു. സ്വീറ്റ്സൊക്കെ ആയിരുന്നു. അമ്മയ്ക്ക് എല്ലാവരെയും കാണാൻ പറ്റിയത് തന്നെ വലിയ സന്തോഷം. ടോട്ടൽ തിരുവനന്തപുരത്തിലെ എല്ലാ സെൻറ്ററിൽ നിന്നും എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ ബ്രഹ്മകുമാരന്മാരും കുമാരിമാരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ടായിരുന്നു എനിക്ക് അമ്മക്കുഞ്ഞിനും. ഓം ശാന്തി.